കത്തോലിക്ക തിരുസഭയുടെ ചാരിതാർത്ഥ്യമുള്ള നന്ദിയുള്ള വിശ്വാസികളെ, ദൈവം ജീവനുള്ള വിശ്വാസികളിലൂടെ പ്രവർത്തിക്കാൻ ഈ ശനിയാഴ്ച മുതൽ, ഈ പെസഹ അല്ല ഓശാന ശനിയാഴ്ച മുതൽ തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാ പത്രങ്ങളിലും ഇന്ന് വാർത്ത വന്നിരിക്കുന്നത്. വിശ്വാസ കൂട്ടായ്മ, ജീവനുള്ള സത്യവിശ്വാസികളുടെ കൂട്ടായ്മ പുതിയൊരു പ്രതിഷേധ പരിപാടിയുമായി മുന്നിട്ടിറങ്ങുകയാണ്. അതൊരു കൊടുങ്കാറ്റ് പോലെ വീശുമ്പോൾ തീർച്ചയായും വിമിത അനുസരണക്കേടിൻ്റെ മക്കൾ സഭയെ ഭിന്നിപ്പിക്കാൻ വരുന്ന, നാ നാണം കെടുത്താൻ വരുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് ഇത് വലിയൊരു ഭീഷണിയായി മാറുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. ആത്യന്തികമായി ഞാനിവിടെ പറയാൻ പോകുന്നത് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെൻറ്റ്. തീർച്ചയായും ഈ മൂവ്മെൻറ്റ് ക്രൈസ്തവ സഭയ്ക്ക് വലിയൊരു, syromalabar സഭയ്ക്ക് അതിൻ്റെ പോറൽ, അതിൻ്റെ മുറിവ് ഉണക്കുവാൻ നമ്മുടെ റീത്തിന് വലിയൊരു അനുഗ്രഹമാകുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും ആർക്കും വേണ്ട. ആ പത്രസമ്മേളനത്തിൽ നമ്മുടെ മൂന്ന് നാല് നേതാക്കന്മാർ സംസാരിച്ചപ്പോൾ അവർ മനഃപൂർവ്വം പറയാതിരുന്നൊരു കാര്യം ഞാനിവിടെ നല്ലവരായ വിശ്വാസികളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഓശാന ശനിയാഴ്ച പന്ത്രണ്ടാം തീയതി രാവിലെ കൃത്യം ഒൻപത് മണിക്ക് എറണാകുളം ഹൈക്കോടതിക്ക് സമീപമുള്ള വഞ്ചി സ്ക്വയറിൽ യഥാർത്ഥ വിശ്വാസികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒത്തൊരുമയോടെ കുടുംബസമേതം പ്ലക്കാർഡുകൾ പിടിച്ച് ഭക്തി നിർഭരമായ പ്രാർത്ഥനയോടെ കുരിശിൻ്റെ വഴിയും ചൊല്ലി അരമനയുടെ മുമ്പിലേക്ക് ചെന്ന അവിടെ ഇരുന്ന് പ്രാർത്ഥനയും നടത്തി നമ്മൾ ഈ വിമതരെ നമ്മുടെ അരമനയുടെ ഗേറ്റും ഒക്കെ തല്ലിപ്പൊളിച്ച് അരമനയ്ക്കകത്ത് കയറി നശിപ്പിച്ചതുപോലെ, അച്ഛന്മാർ ആ ഗേറ്റ് പിടിച്ച് വലിച്ചതുപോലെ നമ്മൾ യാതൊരു പ്രകോപനപരമായ പരിപാടികളിലേക്കും ഏർപ്പെടുകയില്ല എന്നുള്ള കാര്യം സത്യമാണ്.
ഇനി വിമതരും നമ്മളെ തല്ലിച്ചതയ്ക്കാൻ വരില്ല. അത് ഇനി വന്നാൽ പോലീസ് നോക്കിക്കോളും. കർത്താവും ഇവിടെ രക്ഷാകര പദ്ധതിയിൽ ഇനി നമ്മളെ രക്ഷിച്ചെടുക്കും, നമ്മുടെ സഭയെ സംരക്ഷിച്ചെടുക്കും. ആ പത്രസമ്മേളനത്തിൽ അവർ വെളിപ്പെടുത്താതെ ഇരുന്നത്, എല്ലാവരും ഈ രണ്ടു ദിവസം കൊണ്ട് എല്ലാ വാർത്താ മാധ്യമങ്ങളൊക്കെ പറഞ്ഞ് ആളുകളൊക്കെ ഒത്തൊരുമിച്ച് കൂടിയാൽ ഈ മുന്നൂറ്റി ഇരുപത്തിനാല് പള്ളികളിൽ നിന്നും ആളുകൾ വന്നാൽ അവിടെ നിയന്ത്രണാതീതം. കാരണം ക്ഷമ ഇവിടെ നെല്ലിപ്പല കെട്ടി നിൽക്കുക ആളുകൾ. അപ്പോൾ അതിന് മാത്രം ജനങ്ങളെ കൂട്ടേണ്ടതില്ല. നമ്മൾ എത്ര പേര് കൂടുന്നു എന്നുള്ളതിൽ വലിയ പ്രസക്തിയൊന്നുമില്ല. പറയുന്ന കാര്യങ്ങളിൽ അന്തസത്തയുണ്ടോ കഴമ്പുണ്ടോ എന്ന് മാത്രമേ ജനങ്ങൾ നോക്കുള്ളൂ. അതെന്തായാലും നമ്മുടെ ഈ പ്രതിഷേധം കൊണ്ട് ക്രൈസ്തവ സഭ മുഴുവൻ അറിയപ്പെടുകയും ശരിയുടെ വഴിക്ക് സത്യത്തിൻ്റെ വഴിക്ക് വരാനുള്ള സാഹചര്യമുണ്ട്. നമുക്ക് ആ പരിപാടി പന്ത്രണ്ടാം തീയതി ഓശാന ശനിയാഴ്ച അരമനയുടെ മുമ്പിൽ നടത്തുമ്പോൾ നമ്മൾ ആരും യാതൊരുവിധ മുദ്രാവാക്യം വിളികളോ അവർ കാണിച്ചതുപോലെ വിമത പിശാചുക്കൾ കാണിച്ചതുപോലെ ഗേറ്റ് തല്ലിപ്പൊളിക്കലോ മെത്രാന്മാരുടെ കോലം കത്തിക്കലോ അവരെ ചെരുപ്പിനെറിയലോ VATHICAN ഇൽ നിന്ന് വന്ന ഡെലിഗേറ്റിനെ കുപ്പിക്കെറിഞ്ഞവരോ ആരും ഇതിനകത്ത് ഉണ്ടാകില്ല, ഉറപ്പാണ്. ഇതിനകത്ത് അനുസരണയുള്ള ക്ഷമയുള്ള യഥാർത്ഥ വിശ്വാസികൾ മാത്രം, ജീവനുള്ള വിശ്വാസികൾ മാത്രം വന്നാൽ മതി. നമ്മുടെ ഏക ലക്ഷ്യം എന്താ? സഭയുടെ തീരുമാനം നടപ്പിലാക്കുക, ഇല്ലിസെറ്റ് കുർബാന ചെല്ലാതിരിക്കുക. ഇനി ഏത് കുർബാനയായാലും ഇനിയിപ്പോൾ ജനാഭിമുഖമായാലും അത് നിയമപരമാണെന്ന് പ്രഖ്യാപിച്ച അതും കാണാൻ താല്പര്യമുള്ള ആളുകൾ തന്നെ അവിടെ വരുന്നത്. അത് നമ്മുടെ സഭ കൽപ്പിക്കണം. സഭ കൽപ്പിച്ചാൽ തീർച്ചയായിട്ടും നമുക്കൊക്കെ ഒരുമിച്ച് ഒരേ തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയും. നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ പതിനാറിന് ഞായറാഴ്ച സൽ സർക്കുലർ, നമ്മുടെ പിതാവിൻ്റെ സർക്കുലർ വായിക്കാത്തതിനെ സംബന്ധിച്ച് കുർബാന സമയത്ത് കുർബാന തീരുന്ന മുറയ്ക്ക് എണീറ്റ് നിന്ന് ആ സർക്കുലർ വായിക്കാത്ത എന്താണ് അച്ഛാന്ന് പ്രതിഷേധിച്ചൊരു മനുഷ്യനെ, അങ്ങനെ പ്രതിഷേധിച്ചിട്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇന്നേ വരെ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, എനിക്ക് നേട്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ ഡേഞ്ചറസായ മേഖലകളിൽ വണ്ടി ഓടിച്ച് പത്തറുന്നൂറ് രൂപ ഡെയിലി കൂലി കിട്ടുന്ന ഒരു സാധാരണ ഡ്രൈവറാണ്.
അപ്പോൾ എനിക്ക് ഇന്നേ വരെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എന്നെ കേസുകളിൽ പെടുത്താൻ നോക്കുന്ന വലിയ ധ്യാന ഗുരുക്കളും മേലൂരൊക്കെ വലിയ മണിമാളിക രാജകൊട്ടാരം പണിത വലിയ ധ്യാന ഗുരുക്കളൊക്കെ അവർക്ക് അസുഖം ആയിട്ട് പല പ്രാവശ്യവും ഹോസ്പിറ്റലിൽ, ചില അച്ഛന്മാരാണെങ്കിൽ തൊണ്ടയ്ക്ക് സംസാരിക്കാൻ പറ്റാതെ ആസ്പത്രിയിൽ അഡ്മിറ്റായവരൊക്കെ എനിക്കറിയാം. ഞാൻ അവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എന്നെ പലതരത്തിലും അവർ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. വളരെയധികം ബുദ്ധിമുട്ട് എനിക്കുണ്ട്. എന്നാലും ദൈവത്തിൻ്റെ അനുഗ്രഹം, എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം എനിക്കുണ്ട്. ഈ പ്രതിഷ യൂണിഫൈഡ് കുർബാനയാണ് ഇനി ഇവിടെ നടക്കേണ്ടത്. അതിനാണ് നാം ഓരോരുത്തരും മുന്നിട്ടിറങ്ങേണ്ടത്. അത് ഇനി വിജയിക്കുക തന്നെ ചെയ്യും. എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. മാർപ്പാപ്പയ്ക്ക് അതി ആസന്നമായ രീതിയിൽ VATHICAN ഇലെ ഇറ്റലിയിലെ ആസ്പത്രിയിൽ വളരെ ഡേഞ്ചറസ് സ്റ്റേജുകളൊക്കെ തരണം ചെയ്ത് ഇരിക്കുന്ന സമയത്ത് കത്തോലിക്കാ സഭ ആകമാനം പ്രാർത്ഥിക്കുകയും ശിവഗിരി മഠത്തിലടക്കം പ്രാർത്ഥിച്ചു. ഞങ്ങളൊക്കെ പട്ടണത്തിൽ വിവിധ ഗ്രൂപ്പുകളിൽ നേതൃത്വത്തിൽ മുട്ടുമ്മൽ നിന്ന് ഒന്നൊന്നര മണിക്കൂർ നേരം പ്രാർത്ഥിച്ചു. അതൊക്കെ ഞങ്ങളുടെ പഴയ വീഡിയോകളും ഫേസ്ബുക്കൊക്കെ കണ്ടറിയാം. എന്നാൽ എൻ്റെ പള്ളിയിലടക്കം, കാലടി പള്ളിയിലടക്കം ഇവ കാളയെ മാല ചുവന്ന മാലയിടിച്ച് നഗരി പള്ളിക്ക് ചുറ്റും കാണിച്ച് ജിഹാദികളെ കൊണ്ട് മുസ്ലിങ്ങളെ കൊണ്ട് കഴുത്തർപ്പിച്ച് കൊന്ന് വലിയ പരിപാടികൾ നടത്തിയ ആ കൂടാലപ്പാട് പള്ളിയിലടക്കം മെത്രാനും വേണ്ട മെത്രാനും വേണ്ട മാർപ്പാപ്പയും വേണ്ട എന്ന് പറയുന്ന പല പള്ളിക്കാരും ആ മാർപ്പാപ്പയ്ക്ക് വേണ്ടി ഒന്ന് ഒരു ദിവസം ഉരിയാടാൻ ഈ വിമിത പുരോഹിതന്മാർക്ക് ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിയാത്ത ആ ആളുകളും അച്ഛന്മാരൊന്നും ഇനി നമ്മുടെ സഭയിൽ ഉണ്ടാകരുത്. അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. വളരെ പാവപ്പെട്ട ജീവിച്ചിരിക്കുന്ന വിശുദ്ധനായ ജോൺ കോട്ടുംപുറം അച്ഛനെ ആ കുർബാന ചൊല്ലി പൂർത്തീകരിച്ചോട്ടോ എന്ന് ചോദിച്ചപ്പോൾ കഴിയില്ല എന്ന് പറഞ്ഞ ജെറി പാലത്തിങ്ങൽ എന്ന ബഹുമാനപ്പെട്ട ഗുണ്ടാച്ചൻ, ആ അച്ഛൻ്റെ പേരിലും ഒരു നടപടിയെടുക്കാതെ ഇരുപത്തൊന്ന് പുരോഹിതർ നമ്മുടെ അരമനയ്ക്കകത്ത് കയറി അരമന മുഴുവൻ ചവിട്ടി പൊതി ചവിട്ടി പൊളിച്ച് നമ്മുടെ ഗേറ്റ് തല്ലി തകർത്ത് അവർക്കെതിരെ അസിസ്റ്റന്റ് കമ്മീഷണറുടെ നട്ടെല്ലൊടിച്ചവർക്ക് എതിരെ ഒരു പരാതിയും എടുക്കാത്ത നമ്മുടെ സഭാ നേതൃത്വം ആർക്ക് ഓശാന പാടാൻ നിൽക്കുക? അവർക്ക് പറ്റൂല്ലെങ്കിൽ പണി രാജിവെച്ച് പോകണം. അതിന് ശക്തമായ പ്രതിഷേധത്തിലേക്ക് ഞങ്ങൾ വരിക. എനിക്ക് ഒറ്റ കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ്. ഇതിനു മുമ്പ് പലപ്പോഴും സൂചിപ്പിച്ചതാണ്. ഞങ്ങളുടെ ഇടവകയിലെ ഒരു വളരെ ബഹുമാനപ്പെട്ട ഒരു സഹോദരി മരണപ്പെട്ടപ്പോൾ ആ കുടുംബത്തിലെ ആ സഹോദരിയുടെ സ്വന്തം ബ്രദറ് ഫാദർ സെലസ്റ്റിൻ ഇഞ്ചക്കൽ അച്ഛൻ്റെ ഫാമിലി, അവരുടെ ആ ഫാമിലിയിൽ എല്ലാവരും തന്നെ നമ്മുടെ പള്ളിയിലെ കൈക്കാരന്മാരും പള്ളിയിലെ പാട്ടുകാർ, അതുപോലെ തന്നെ വേദോപദേശം പഠിപ്പിക്കുന്നവർ, എന്നെയും വേദോപദേശം പഠിപ്പിച്ചിട്ടുള്ള ആ ഏറ്റവും മാന്യമായ കുടുംബത്തിലെ ആ സഹോദരി മരണപ്പെട്ടിട്ട് ആ സെലസ്റ്റിൻ അച്ഛനെ ഒന്ന് കുർബാന, ആ ഏഴിൻ്റെ ഒന്ന് കുർബാന ചെല്ലാൻ ചൊല്ലിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ പാലാട്ടി അച്ഛനും മഞ്ഞളി അച്ഛനൊക്കെ ഒരു ധിക്കാരപരമായ നടപടിയാണ്. അവിടെ ആ കുർബാന ചൊല്ലിയെന്ന് കരുതി ഈ നാട്ടിലെ ആ ഫാമിലിയെ അറിയുന്ന ഒരാളും ഒരു പ്രശ്നം ഉണ്ടാക്കില്ല ഈ ഇടവകയിൽ, അത് ഉറപ്പാണ്. കാരണം അവരൊക്കെ ഈ ഇടവകയ്ക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടവരാ. ഈ മഞ്ഞിലച്ഛനൊന്നും ഈ മറ്റൂരിൻ്റെ ചരിത്രം അറിയില്ല. കുറേ റാമൂളികളെ പുതിയ ഭാരവാഹികളെയൊക്കെ അച്ഛന് കിട്ടിയിട്ടുണ്ട്, കുറേ സിങ്കിടികളെയും കിട്ടിയിട്ടുണ്ട്. എന്നാൽ ആ അച്ഛൻ കരയായിരുന്നു. ആ കുർബാന ചൊല്ലി അവിടെ എന്താ കുഴപ്പം വരുന്നത്? വേണ്ട, ആ അച്ഛൻ്റെ കൂടെ വന്ന അച്ഛന്മാരുടെ വണ്ടി ആ വാഹനത്തെ വാഹനം ആ പള്ളി കോമ്പൗണ്ട് അടുത്ത് കയറ്റിപ്പിക്കും, ഉടനടി പുറത്തേക്ക് ഇറങ്ങിച്ചു. അതിൻ്റെ പിറ്റേ ദിവസം വേറെ ആളുകൾ വന്നപ്പോൾ ആ വണ്ടിയൊക്കെ കോമ്പൗണ്ടിനകത്തിട്ടു, മൂന്ന് മണി വീട്. ഇപ്പം ഇവർക്കിതൊന്നല്ല പ്രശ്നം. ഇവരെ ഈ ഇനിയിപ്പോൾ ഈ വിഷുവിന് നോക്കിക്കോ, ഇനി പതിനാലാം തീയതി രണ്ടോ മൂന്നോ ദിവസം കൂടി ഉള്ളൂ. സഭയ്ക്കകത്ത് നിന്ന് അൾത്താരയിൽ നിന്ന് കഴിഞ്ഞ തവണ നമ്മുടെ ബഹുമാനപ്പെട്ട ബിജോയ് പാലാട്ടി അച്ഛൻ ഒരു രൂപ കോയിൻ തൊട്ട് എല്ലാവർക്കും കൊടുത്ത് വിഷുദിനാശംസ നൽകിയില്ലേ? ഈ പ്രാകൃതമായ ആചാരങ്ങൾ നമ്മുടെ സഭയ്ക്കകത്ത് അൾത്താരയ്ക്കകത്ത് നടത്തുന്ന ഈ വിമത കൂട്ടം തീർച്ചയായിട്ടും നമ്മുടെ സഭയ്ക്കാപത്താണ്. നമ്മുടെ സഭ ഉണരുകയാണ്. എല്ലാവരും അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വരുന്നു, മാളത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നു. നമ്മൾ നമ്മുടെ സഭയ്ക്ക് വേണ്ടി യഥാർത്ഥ വിശ്വാസികൾ ഈ വരുന്ന ശനിയാഴ്ച പന്ത്രണ്ടാം തീയതി രാവിലെ കൃത്യം ഒൻപത് മണിക്ക് എല്ലാവരും എല്ലാവരും തന്നെ സകുടുംബം ഫാമിലി സഹിതം നമ്മുടെ വഞ്ചി സ്ക്വയറിൽ, ഹൈക്കോടതിക്ക് മുമ്പിലുള്ള വഞ്ചി സ്ക്വയറിൽ എത്തിച്ചേർന്ന് നമ്മുടെ പ്രതികാരം യഥാർത്ഥ വിശ്വാസി എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ നന്ദി പറയുന്നു. എല്ലാവർക്കും ജയ് ക്രൈസ്റ്റ്. ഓക്കെ.